ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം March ഇരുപത്തിമൂന്ന്. ഇത് എന്തിന് ചെയ്യണം? യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. സങ്കീർത്തനം പത്തൊമ്പതിൻ്റെ ഏഴ്. എൻ്റെ ആറാം ക്ലാസ്സുകാരനായ കൊച്ചുമകൻ ലോകനെ ചില കഠിനമായ ബീജഗണിത മാതൃകയിലുള്ള ഗൃഹപാഠങ്ങളിൽ ഞാൻ സഹായിക്കുമ്പോൾ ഒരു എഞ്ചിനീയർ ആകുക എന്ന തൻ്റെ സ്വപ്നത്തെക്കുറിച്ച് അവൻ എന്നോട് പറഞ്ഞു. അവൻ്റെ കണക്കിലെ എക്സും വൈയും എന്തു ചെയ്യണമെന്ന് അവനെ പഠിപ്പിക്കുമ്പോൾ അവൻ ചോദിച്ചു, ഇവ ഞാൻ എപ്പോഴെങ്കിലും ഉപയോഗിക്കുവാൻ പോകുന്നുണ്ടോ? എനിക്ക് പുഞ്ചിരിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല. ലോകൻ, നീ ഒരു എഞ്ചിനീയർ ആയാൽ ഇത് തന്നെയാണ് നീ ഉപയോഗിക്കുവാൻ പോകുന്നത്. ബീജഗണിതവും തൻ്റെ ഭാവിയും തമ്മിലുള്ള ബന്ധം അവൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. ചിലപ്പോൾ നാം തിരുവെഴുത്തിനെ അങ്ങനെയാണ് വീക്ഷിക്കുന്നത്. പ്രസംഗങ്ങൾ കേൾക്കുകയും ബൈബിളിലെ ചില ഭാഗങ്ങൾ വായിക്കുകയും ചെയ്യുമ്പോൾ നാം ചിന്തിച്ചേക്കാം, ഞാൻ എപ്പോഴാണിത് ഉപയോഗിക്കുവാൻ പോകുന്നത്? സങ്കീർത്തനക്കാരനായ ദാവീദിന് ചില ഉത്തരങ്ങളുണ്ടായിരുന്നു. തിരുവെഴുത്തിലെ ദൈവിക സത്യങ്ങൾ പ്രാണനെ തണുപ്പിക്കുന്നു, അവ അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു, ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. സങ്കീർത്തനം പത്തൊമ്പതിൽ പരാമർശിച്ചിരിക്കുന്നതുപോലെ ബൈബിളിലെ പുസ്തകങ്ങളിൽ കാണപ്പെടുന്ന തിരു എഴുത്തുകളുടെ ജ്ഞാനം നാം ദിനവും ആത്മാവിൻ്റെ നിർദ്ദേശങ്ങളെ ആശ്രയിക്കുമ്പോൾ നമ്മെ നയിക്കുന്നു. തിരുവെഴുത്തുകൾ ഇല്ലെങ്കിൽ അവനെ അനുഭവിക്കുവാനും യേശുവിൻ്റെ സ്നേഹവും വഴികളും നന്നായി അറിയുവാനും ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന സുപ്രധാന മാർഗം ഗ്രഹിക്കുവാനും നമുക്ക് കഴിയില്ല. എന്തിന് ബൈബിൾ പഠിക്കണം? കാരണം യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ചിന്തിക്കുക, തിരുവെഴുത്തിൽ കാണുന്ന ജ്ഞാനം ഇന്ന് നിങ്ങൾക്ക് പ്രശസ്തമായിരിക്കുന്നത് എന്തുകൊണ്ട്? അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവിൽ നിങ്ങൾക്ക് എങ്ങനെ വളരാൻ കഴിയും? ദൈവത്തിന് മഹത്വം.